റൊണാൾഡിൻ്റെ വണ്ടി എവിടെ? എനിക്ക് റൊണാൾഡിൻ്റെ ബസ്സിൽ കയറിയ കൊള്ളാമെന്നുണ്ട്. റൊണാൾഡോ മുത്തേ നീ എവിടെ? ഹൈഡ് നെക്സോ ഒക്കെ ഉണ്ടല്ലോ, ഹൈഡ് നെക്സോ ഒക്കെ ഉണ്ടല്ലോ. ആ ഇതല്ലേ റൊണാൾഡ്. ഇപ്പം കയറാം കയറാം കയറാം. റൊണാൾഡോ ഞാൻ ബസ്സിൽ ഉണ്ടേ ഉണ്ടേ. ആ മുത്തേ, ഞാൻ റൊണാൾഡിൻ്റെ ബസ്സിലെയാണ് ഇരിക്കണ മുത്തേ. ഓ ഈ ബസ് എനിക്ക് ഇഷ്ടമുണ്ടോ. ഈ ബസ്സിൽ കയറിയിട്ട് കുറേ കാലം നമ്മൾ എപ്പോഴും മറ്റേ ബസ്സിലാണ് കയറുന്നത്. ഈ ബസ്സിൽ കയറാൻ പറ്റിയ ഒരു സന്തോഷം മുത്തേ. ഓ മുത്തേ, റൊണാൾഡിൻ്റെ ബസ്സിലാണ് ഞാൻ ഇരിക്കണത് മുത്തേ. എന്തായാലും നമുക്ക് നോക്കാം guys. Keep going bro. Thank you brother, thank you thank you thank you. Sree വൈറ്റി എടാ എടാ ശ്രീ വൈറ്റി അത് തന്നെ ഒറിജിനൽ തന്നെ. അയ്യോ എടാ, നമ്മളിപ്പോ ആ ശ്രീ വൈറ്റിക്ക് അറിയാമോ? ശ്രീ വൈറ്റി നിനക്ക് ഓർമ്മയുണ്ടല്ലോ വെച്ചാൽ എനിക്ക് അറിയണം. നീ ഒരു ലൈവ് ഇട്ടായിരുന്നു ലാസ്റ്റ്, എന്നാ ഒരു ദിവസം ലൈവ് ഇട്ടായിരുന്നു. ആ ലൈവിൽ ബാറ്റ്സ്പി ഒക്കെ വന്നല്ലോ ഡെസർട്ടിൽ. അന്ന് ഞാനും ആ റൂമിലുണ്ടായിരുന്നു മുത്തേ. ഞാൻ മെസ്സേജ് അയച്ചിട്ട് നിനക്ക് നീ കണ്ടില്ല. നീ കണ്ടാ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ മെസ്സേജ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഓക്കെ, എന്തായാലും സന്തോഷം ബ്രോ, ലൈവ് വന്നതിന് ഒരുപാട് സന്തോഷം. Okay, thank you thank you. ലൈവിലും ചാനലൊക്കെ വന്നതിന് ഒരുപാട് സന്തോഷം ബ്രദർ. റൊണാൾഡോ വൈറ്റി ഓക്കെ ബ്രോ. ഓക്കെ, റൊണാൾഡോ എങ്ങാട്ടാ പോവാണ് മുത്തേ? എന്തായാലും നമുക്ക് നോക്കാം. ഓ ഇപ്പോ കണ്ടതാ ലൈവ്. ഓക്കേടാ, okay okay brother, okay okay Sree വൈറ്റി bro. What the hell Nambadi എന്തിനു പറയണ ബ്രോ? പ്രിസം ലൈവ് സ്ട്രീം ചെയ്യുമ്പോൾ ഫുള്ളായിട്ട് കിട്ടുന്നില്ല, പകുതിയേ കിട്ടുന്നുള്ളൂ. അതെനിക്ക് എന്താണെന്ന് വെച്ചാൽ അറിഞ്ഞൂറാ. എനിക്ക് ഒരു കുഴപ്പവും ഇപ്പോൾ പ്രിസം ലൈവ് ചെയ്യുമ്പോൾ സീനില്ല. നിങ്ങൾക്കത് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂറാ. ചിലർ എൻ്റെ അടുത്ത് പറയണ്ട പ്രിസം ലൈവ് ചിലപ്പം ലൊട്ടത്തരം ഓണെന്നൊക്കെ പറഞ്ഞിട്ട്. ആ അവൻ ആട്ടോ ബാക്കായി മുത്തേ. ഈ ആട്ടോ ബാക്കടെ ഈ ഗെയിം ഉണ്ടല്ലോ, ഈ ഒലഹാസ് എന്താണെന്ന് വെച്ചാൽ എനിക്കറിയാം ഏട്ടാ. വീരപ്പണ്ട ഈ സിവിക്ക് ആരെയാണെന്നാ? ഇതാരാ ഇവിടെ? ഇപ്പോൾ നമ്മൾ പാതി വന്ന് നിൽക്കുവാണ്, പാതി വന്ന് നിൽക്കുവാണ് മുത്തേ. വയനാടൻ, വയനാടൻ എന്നാ വയനാടൻ്റെ ബസ്സിൽ കയറിയാലാ? DT mask. ഞാൻ വയനാടൻ്റെ ബസ്സിൽ കയറിയപ്പോൾ ഏറ്റവും ഫ്രണ്ടിലാണ് ഇപ്പം നിൽക്കണത്. വയനാടൻ ഇവിടെ കാണാനില്ലല്ലോ. ഇതാര് ഇതാര് കണ്ണാടിയൊക്കെ വെച്ചിരിക്കണ? ഇതാര്? ആ ഇത് ഞാൻ അല്ല, കണ്ണാടി വെച്ചിരിക്കണ. ഇതാര് മുത്തേ? ഇത് കാര്യം മുത്തേ. എടാ ബേക്കിലോട്ട് എടുക്കണം കേട്ടാ. എടാ പാവട, കുറേ പേര് നമ്മളെ റൂമിൽ കയറണ കുറേ പേര് ആട്ടോ ബാക്കായി പോകണ്ടത് എന്താണെന്നാണ് ഈ ഒലഹാസ് എന്തിന് കാണിക്കണം എന്നാണ് സത്യം പറയാല്ലേ. ഒലഹാസ് ഇത് പെട്ടെന്ന് പരിഹരിക്കാൻ നോക്കേട്ടാ. റീച്ച് ഉണ്ടല്ലോ, കീപ് ഗോയിങ്. Okay okay. ഓ reach ഇപ്പം ആ ഉണ്ട്.
Thank you brother, എന്തായാലും ലൈവ് വന്നതിന് സന്തോഷം കേട്ടോ. ആട്ടോ ബാക്ക് ഒലഹാസ് ഒലക്കയാണെന്നാ റൊണാൾഡോ ഒരു സത്യം. ഒലഹാസ് എന്തൊരു കാണിക്കണമെന്നാണ്. അവന്മാർക്കൊരു ചെറിയൊരു അപ്ഡേറ്റ്, ഒരു 50 MB update കൊണ്ടുവന്നെങ്കിൽ ഈ ബാക്ക് ഫിക്സിങ്ങിൻ്റെ ഒരു മാറ്റമെങ്കിലും ചെയ്തുകൂടെ? ബുദ്ധിമുട്ടിപ്പിക്കണം എന്തിനാണ്? എന്തായാലും ഇത്രയും ഇഷ്ടമുള്ളതുകൊണ്ട് നമ്മൾ ഈ ഗെയിം കളിക്കാൻ വരുമ്പോൾ എന്തിനാണ് ആൾക്കാർ ഇങ്ങനെ കാണിക്കണം? അത് മോശം പരിപാടിയാണ് മുത്തേ, പറഞ്ഞില്ലെന്ന് വേണ്ട. ഡാ നിൻ്റെ അടുത്ത് വന്ന് റൊണാൾഡോ കാശ് ചോദിച്ചാൽ കൊടുക്കുമോ? റൊണാൾഡോ എൻ്റെ അടുത്ത് ക്യാഷ് ചോദിക്കണം, റൊണാൾഡിന് ക്യാഷ് കൊടുക്കണമെന്ന് നമ്മൾ കൊടുക്കും. മനസ്സിലായില്ലേ? മനസ്സിലായൊന്നും കുഴപ്പമില്ല. നമ്മൾ ഈ ക്യാഷ് കൊടുക്കൂലെന്ന് പറഞ്ഞതേ ഈ ലൈവിൽ നമ്മളെ സ്കാം ചെയ്യാൻ പറഞ്ഞ കുറച്ച് പേരുണ്ട്. അപ്പോൾ അവരെല്ലാവരും നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. നമുക്ക് അത്ര പരിചയമുള്ള വിശ്വാസമുള്ള കുറച്ച് പേരുണ്ട്, ഒരു 5-6 പേരുണ്ട്. അവർക്ക് നമ്മളവർ ചോദിക്കേണ്ട ആവശ്യമില്ല. അവർക്കൊരു ആവശ്യമുണ്ടെന്ന് മനസ്സിൽ തോന്നിയാൽ നമ്മൾ അപ്പം തന്നെ കൊടുക്കും. അങ്ങനെയുണ്ട്. അതാണ്. അങ്ങനെയുള്ളവർക്ക് നമ്മളോട് ചോദിച്ചാൽ നമ്മൾ കൊടുക്കണ ഒരു വിഷമമില്ല. അല്ലാത്തവരെയാണ് നമുക്ക് എന്നുവെച്ചാൽ എല്ലാവരും നമുക്ക് അറിഞ്ഞുകൂടല്ല. ചിലപ്പോൾ ആദ്യം ലൈവ് പറഞ്ഞ ഒരാൾ ചിലപ്പോൾ നല്ല ആളായിരിക്കും, പക്ഷേ അവർ പെട്ടെന്ന് നമ്മളെ അടുത്ത് വന്നിട്ട് പൈസ മാത്രം ചോദിക്കാൻ തുടങ്ങി ചിലപ്പോൾ നമുക്ക് വിശ്വസിച്ച് കൊടുക്കത്തില്ല. അവൻ പൈസ വാങ്ങിച്ചിട്ട് എന്നെ തെറിയും വിളിച്ചിട്ട് പോകും. മനസ്സിലായില്ലേ? അങ്ങനെ നമുക്ക് അതാണ് പ്രശ്നം. നമുക്ക് പരിചയമുള്ളവരെ നമുക്ക് കൊടുക്കണ വിഷമമില്ല. ഞാൻ നിങ്ങൾക്കൊന്നും ബ്രോ, നിങ്ങൾക്കൊന്നും ഇല്ലല്ലോ ആട്ടോ ബാക്ക്. എടാ സത്യം പറയല്ല, അതെന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഒലഹാസെ മുത്തേ, നീ എനിക്ക് എന്താ കൊണ്ടോ ആട്ടോ ബാക്ക് തന്നില്ല. Thank you മുത്തേ. എടാ നിങ്ങളാരും ഇനി പോയി പറഞ്ഞു കൊടുക്കല്ലേ, എനിക്കും ആട്ടോ ബാക്ക് ഒലഹാസ് തരും. അതാണ് ബ്രോ, അത് മനസ്സിലാക്കാൻ ഞാൻ കമൻറ്റ് ഇട്ടേ. ഓക്കേടാ, okay okay Ambadi bro. Hello, free ആയി വേണ്ട കാർ മേടിച്ചാൽ മതി, 500 ഒരു ഹെൽപ്പ് ആകും, ഒരു വിസ്ക സ്വിഫ്റ്റ് ഇറക്കാനാ. എടാ നമ്മൾ അങ്ങനെ അത് എനിക്ക് തരണേൽ ഇതല്ലടാ മുത്തേ. നമ്മൾ അങ്ങനെ അങ്ങനെ ചെറിയ രീതി ചെയ്താൽ പോലും പിന്നെ ആൾക്കാരൊന്ന് തുടങ്ങൂടാ. ചെറിയൊരു രീതി നമ്മൾ ചെറിയൊരു രീതി എന്തെങ്കിലും കാണിച്ചാൽ പോലും മതി, ആൾക്കാർ തുടങ്ങും. അതുകൊണ്ടാണ് ഞാൻ ചെറിയൊരു രീതിയിൽ പോലും ഒന്നും ചെയ്യാൻ നിൽക്കണം. അതാണ് നമുക്ക് അനുഭവം ഉണ്ടോ, അതുകൊണ്ടാണ്. VPN ഒന്നുമല്ല, VPN ഒന്നുമല്ല. ഞാൻ എൻ്റെ ഇവിടെ എന്ത് എടാ, ഞാൻ വൈഫൈ ഉപയോഗിച്ചാണ് ലൈവ് ചെയ്യണ. അതുകൊണ്ടാണ് ഇനി അങ്ങനെ വല്ലതും ഉണ്ടാവും. നെറ്റിൽ വൈഫൈ ഉപയോഗിച്ച് ലൈവ് ചെയ്യണം. VPN ഒന്നുമില്ല, ഒരു VPN ഒന്നുമില്ല. എന്ത് VPN? എവിടെ എൻ്റെ കാർ ഒന്ന് ഓടിക്കൂ. ഓക്കെ, നീ വന്നോ മുത്തേ, വന്നോ വന്നോ വന്നോ. ഞാനും വൈഫൈയാ. ഓക്കെ, അത് ചിലപ്പോൾ അപ്പം അങ്ങനെയാണെങ്കിൽ ഒലഹാസിൻ്റെ പ്രശ്നം തന്നെയാണ്ടാ. എനിക്ക് എന്തുകൊണ്ടോ അറിഞ്ഞൂടാ, ഭാഗ്യത്തിന് ഇപ്പം സീനില്ലടാ. എന്താണെന്ന് എനിക്ക് അറിഞ്ഞൂടാ റൊണാൾഡോ, ഭാഗ്യത്തിന് എനിക്കിപ്പം സീനില്ല. ഈ ഒലഹാസ് സത്യം പറഞ്ഞ് ഇപ്പം ലൊട്ട പരിപാടിയാണ് കാണിച്ചുകൊണ്ടിരിക്കുന്നത്. പിറകെ ഉണ്ടോ? വന്നോ വന്നോ വന്നോ. ഗ്രാഫിക്സ് എടാ, ഗ്രാഫിക്സ് എടാ. ആ കുറഞ്ഞില്ലേ? പിന്നെ എന്തൊരു വേറെ ചെറിയൊരു വ്യത്യാസം കണ്ട. എടാ ഇതിൽ കൂടെ കയറത്തുണ്ടാവും. ഏണിയല്ലേ ഇത്? ലോട്ട ഏണി, കയറാൻ പറ്റൂല. അവിടെ തട്ടി നിന്ന്. എടാ ക്യാരക്ടർ സ്പീഡിൽ പോടാ മുത്തേ, ഇതെന്തൊരു നടത്തം. നമ്മളിത് പറ പറ സ്പീഡ് വച്ച് പിടിക്കണം, മനസ്സിലായില്ലേ? ഇങ്ങനെയാണാ പോണ? ഇതെന്ത് ലോട്ട പരിപാടി, സ്പീഡ് ഓട് മുത്തേ. എടാ ഇവനെങ്ങനെ സ്പീഡ്? റൊണാൾഡോ വീണ്ടും വന്നിട്ടുണ്ട്.
ഓക്കെ ബ്രോ, നോ പ്രോബ്ലം, കുഴപ്പമില്ല ബ്രോ, I can understand. എടാ മുത്തേ, എനിക്ക് തരണേ, എനിക്കൊരു വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. നമ്മളിപ്പോൾ ആർക്കെങ്കിലും തുടങ്ങിയാലേ അതിന് വേണ്ടി പിന്നെ ആൾക്കാർ വരുവാ, നമുക്ക് അനുഭവം ഉള്ളതുകൊണ്ടാണ് കേട്ടോ. അതുകൊണ്ടാണ് അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ട്. അപ്പം നമുക്കത് വിഷമിപ്പിച്ച് കുറച്ച്, അതുകൊണ്ടാണ് ഞാൻ പിന്നെ അങ്ങനെ ഒരു തീരുമാനം എടുത്തത്. അല്ല നിങ്ങൾക്ക് തരണേ എനിക്ക് വിഷമം ഉണ്ടായിട്ടില്ല കേട്ടോ. എനിക്കറിയാം ചിലപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ആവശ്യം കാണും. നമ്മളിപ്പം നല്ലൊരുത്തന് കൊടുത്താൽ പോലും പിന്നെ നമുക്ക് മനസ്സിലാവത്തില്ല, പിന്നെ ആൾക്കാർ വന്ന് നമ്മളെ ലൊട്ട അടുപ്പിക്കുക. അതുകൊണ്ടാണ്. ശ്രീ വൈറ്റി ആട്ടോ ബാക്ക് സീൻ മാറ്റാൻ ട്രിക്ക് ഉണ്ട്. എടാ ശ്രീ വൈറ്റി വന്ന് ട്രിക്ക് പറഞ്ഞോട്ടെ ഗൈസ്. അപ്പോൾ എല്ലാവർക്കും അതൊക്കെ ചിലപ്പോൾ വർക്കാവാൻ ചാൻസ് ഉണ്ട്. നല്ലൊരു കാര്യമാണ് ശ്രീ വൈറ്റി ഇത് പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. VPN ആക്കി കളിച്ചാൽ മതി മതി എന്ന് പറ ഗൈസ്. ശ്രീ വൈറ്റി ഇപ്പോൾ ലൈവ് ചാറ്റ് വന്ന് പറഞ്ഞേക്കണെന്ന് വെച്ചാൽ ഗൈസ് VPN ഉപയോഗിച്ച് കളിച്ചാൽ സെറ്റാക്കാന്നാണ് ഗൈസ് പറയണത്. അപ്പം നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്ക്. എനിക്കിപ്പോൾ എന്തായാലും സീനില്ല. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. അവൻ അനുഭവം അറിയായിരിക്കാം, ശ്രീവൈറ്റിക്ക് എന്തായാലും അറിയായിരിക്കില്ലേ ഗൈസ്, CPN യൂട്യൂബറും കൂടെ അല്ലേ വലിയ. അപ്പോൾ എന്തായാലും നന്നായിട്ട് അറിയായിരിക്കും ഗൈസ്. അപ്പോൾ ഒന്ന് വിശ്വസിച്ച് ചെയ്ത് നോക്കിയാൽ മതി, സെറ്റാക്കാന്നേ ഉള്ളൂ. സീരിയസ്ലി ബ്രോ, നീ എൻ്റെ ലൈവ് വന്നേ എനിക്ക് സന്തോഷമുണ്ട് കേട്ടാ. ഞാൻ വിചാരിച്ചില്ല നീ എൻ്റെ ലൈവിലൊക്കെ വരുമെന്ന്. ഞാൻ അന്ന് നിന്നെ കാണാൻ വന്നിട്ടുണ്ട്. അപ്പം നിനക്ക് ഞാൻ മെസ്സേജ് അടിച്ച് നീ കണ്ടു റിപ്ലൈ പോലും കിട്ടിയില്ലായിരുന്നു. അന്ന് നീ നോക്കിയാൽ മതി, നിൻ്റെ ലൈവ് ആണെങ്കിൽ ലാസ്റ്റ് ഇട്ടാണെന്ന് തോന്നുന്നു ബ്രോ. ഒരു 40 മിനിറ്റാണ്ട് ഇട്ടായിരുന്നു. അന്ന് ബാറ്റ്സ്ബിയൊക്കെ വന്ന് ഡെസർട്ടിൽ പോയില്ലായിരുന്നു എല്ലാവരും കൂടെ. എടാ എല്ലാവരും കടലിൽ ചാടില്ല മുത്തേ, സീനാവും, മീൻ കടിക്കും മുത്തേ, അവിടെ ഇവിടെയൊക്കെ ആയിട്ട് സീനാക്കേ മുത്തേ. അന്ന് ഒരു ഇതുമില്ലായിരുന്നു. എന്തായാലും നമുക്ക് നോക്കാം, നീ വന്നേ സന്തോഷം കേട്ടോ ബ്രോ. ഞാനും വരട്ടെ ID server bro. ഒരുപാട് സന്തോഷം വന്നാൽ ID സെർവറും എല്ലാം നമ്മൾ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിൽ കാണിക്കാനില്ലെങ്കിൽ ഡിസ്ക്രിപ്ഷൻ നോക്കിയാൽ മതി ഈ ലൈവിൻ്റെ. ബ്രോ വാ, എവിടെ വരായി നിങ്ങളെല്ലാം? എവിടെ എല്ലാവരും കടലിൽ ചാടി കൊടുത്തു മുത്തേ. നിങ്ങളെന്ത് മുത്തേ കടലിൽ ചാടി കൊടുക്കണം? എല്ലാവരും നല്ല ഇതെന്ത് കടലിൽ ചാടി കൊടുത്തു എല്ലാവരും കൂടെ. ആരൊക്കെയാ പാഞ്ഞു വരണല്ലേ മുത്തേ. ആ റൊണാൾഡോ എവിടെയാ മുത്തേ? റൊണാൾഡിനെ കാണാനില്ലല്ലോ. Storm WXT, Storm WXT. Okay okay. ഇത് ആ സ്റ്റോം, ഇത് മറ്റേ ലൈവിൽ സ്റ്റോം ആണോ മുത്തേ? ബ്രോ വാ. ഓ സ്റ്റോം IDയും പാസും പറഞ്ഞു കൊടുത്തല്ലേ Indian server. Okay thank you മുത്തേ. എടാ ചിലർക്ക് ഈ പിൻ ചെയ്ത് വെച്ചാൽ കാണിക്കില്ലെന്ന് പറയണം, അതെന്താണ് എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ VPN ഇടുമ്പോൾ ലൈവ് കട്ടാകുന്നു റൊണാൾഡോ IT. എടാ എനിക്ക് സത്യം പറഞ്ഞാൽ അറിഞ്ഞൂടാ കേട്ടോ. എന്തായാലും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. VPN എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ എന്തായാലും ഉപയോഗിച്ച് നോക്കിയിട്ടില്ല. ശ്രീവൈറ്റി പറഞ്ഞാണ്. എന്തായാലും നോക്ക് ബായ്, അല്ല നോക്ക് ഗൈസ്. എടാ ഈ ബായ് എന്തിനാണ് എടാ ചാറ്റിട്ട് ബായ് എന്നായി പോയി പറഞ്ഞത്, എന്തൊക്കെയാണെന്നാണ് ഗൈസ്. നിങ്ങളെല്ലാം ലൈവ് കാണാൻ വന്നേ ഒരുപാട് സന്തോഷമുണ്ട് കേട്ടോ. 20 വ്യൂസ് എന്ന് പറയുമ്പം ഒരുപാട് സന്തോഷം ഗൈസ്. എന്തായാലും നോക്കാം guys. Yes okay okay bro, വേറെ പ്ലേസ് പോകാം. എല്ലാവരും വന്നിട്ട് പോകാം. എല്ലാവരും ആദ്യം വന്നോട്ട് ഗൈസ്, എല്ലാവരും. എന്നിട്ട് നമുക്ക് വേറെ പോകാം. എടാ പോകാം, PO ആണ് ഇതെന്താണ് ഓ ഓ എന്നായിപ്പോയി ലോട്ട.
ശ്രീ ആരെങ്കിലും കയറാ എൻ്റെ ലൈവ് ശ്രീ വൈറ്റി കയറിയടാ. തമ്പുരാനാ? ആ തമ്പുരാൻ ഉണ്ടല്ലോ. റൊണാൾഡോ വൈറ്റി ബ്രദർ. ആ റൊണാൾഡോ വൈറ്റി ഇത് കൊണ്ടുവന്നല്ലേ കാർഗോ മിഷൻ്റെ വണ്ടി. കൊള്ളാം കൊള്ളാം. എടാ ഈ കാർഗോ മിഷൻ്റെ വണ്ടി ഉണ്ടല്ലോ, ഉള്ള കാര്യം പറയാലോ മുത്തേ. എൻ്റെ പൊന്നോ കാർഗോ ഒരു തവണ കളിച്ചു നോക്കി, എൻ്റെ പൊന്നോ എന്നെ കൊണ്ട് പറ്റാനില്ല, ഭയങ്കര പാട്. ഞാൻ പിന്നെ വച്ചിട്ട് പോയി. മിഷനൊന്നും എനിക്ക് കംപ്ലീറ്റ് ആക്കാൻ തോന്നിയില്ല, ഉള്ള കാര്യം പറയാലോ, ഞാൻ വച്ചിട്ട് പോയി മുത്തേ. ശ്രീ വൈറ്റി വന്നിട്ട് പോയടാ, ഞാൻ കണ്ടില്ലടാ. വന്നാന്തോ കേട്ടാ, ഞാൻ ഇവിടെ കുറേ പേര് നോക്കി, എൻ്റെ ഉണ്ടാ ശ്രീ വൈറ്റി കാണിച്ചില്ലല്ലോ. ലുക്ക് എടുക്കുവോ ലുക്ക് എടുക്കുവോ എന്നാ മുത്തേ. എടാ നമുക്ക് നല്ലൊരു ഫോട്ടോ എടുക്കാം കേട്ടോ, നല്ലൊരു ഫ്രെയിം നോക്കിക്കോട്ടെ. ഇങ്ങനെ എടാ എല്ലാവരും ഇവിടെ വന്നിന്നാണ്. എല്ലാവരും ഗൈസ് ഇവിടെ നിൽക്കൂ ഗൈസ്, വെള്ളത്തിൽ പോലെ മുത്തേ സീനാവും. എല്ലാവരും വന്നു നിന്നേ ഗൈസ്, ഫോട്ടോ സെറ്റാക്കാം. എടാ 4 പേരല്ലേ ഉള്ളൂ റൂമിൽ എത്ര 10 പേരുണ്ട്. അതാണ് പറഞ്ഞത് എല്ലാവരും വന്നിട്ട് പോകാതാണ് ഞാൻ പറഞ്ഞത്. കുറച്ച് പേരൊക്കെ വന്നേ ഉള്ളൂ. ആ കുറച്ചിപ്പോൾ 6 പേര് വന്നോണു കേട്ടോ. ഇല്ല വന്നിട്ട് പോയി എന്നാ പറഞ്ഞേ, വന്നിട്ട് പോയി എന്നാടാ ഞാൻ കണ്ടില്ല. വന്നെങ്കിൽ ഇവിടെ കാണിക്കൂലേ ശ്രീ വൈറ്റി പിന്നെ ക്ലാനെ കൊണ്ട് അത് മറ്റേ ജോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കൂലേ മുത്തേ? ശ്രീ വൈറ്റി ജോയിൻ്റ് എന്ന് പറഞ്ഞ് കാണിക്കൂലേ? എന്ത് കാണിക്കാത്ത? കണ്ടില്ലടാ, ഞാൻ ജോയിൻ നോക്കി കണ്ടില്ല. ഇവിടെ വേണ്ട, ഇവിടെ കാണാനില്ല. എന്തുവാടാ ഞാൻ കണ്ടില്ല കേട്ടോ. ഞാൻ നോക്കിയപ്പോൾ ജോയിൻ ആയെന്ന് കാണിച്ചില്ല. ഇതാരി മുത്തേ ഇപ്പം തലേ കൂടെ കയറി വരണല്ലേ മുത്തേ. കണ്ടെയ്നർ ഓടിക്കുന്ന ഒരു വൈബല്ലേ, നൈസ് വൈബൊക്കെ നൈസാണ് കേട്ടോ. പക്ഷെ മിഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പോകുമ്പോൾ എൻ്റെ പൊന്നു ഞാൻ ഒരെണ്ണം കണ്ടറിയാം. ഒറ്റ തവണ ഞാൻ കാർഗോ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പോയിട്ടുള്ളൂ. പെടാപ്പാട് പെട്ടു എന്ന് വെച്ചാൽ പറയാ 30-35 മിനിറ്റാണ്ട് എടുത്തു ഒരു ചെറിയ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ. അന്നത്തോടെ ഞാൻ കാർഗോ മിഷൻ കംപ്ലീറ്റ് ആക്കാൻ പോണ നിർത്തി. ചുമ്മാ പാസഞ്ചറായിട്ട് പോകണം, നല്ല വൈബാണ്. കടലിൽ പോയി കുളിക്കാനായിരിക്കും ബ്രോ എല്ലാവരും കുളിക്കാതെ ഉടനെ വന്നിട്ടുണ്ടാവുന്ന മുത്തേ. അവസാനം മീ അവിടെ ഇവിടെ അടിച്ചെന്ന് എൻ്റെ അടുത്ത് പരാതി പറയല്ലേ മുത്തേ, അവിടെ വെള്ളത്തിൽ ചാടി കൊടുത്തിട്ട് നമ്മളെ ലൊട്ട പറയല്ലേ. ആഹാ ഇതാരി എടാ മുത്തേ, ഒരു ഫോട്ടോ എടുക്കാൻ നേരത്ത് ഫ്രെയിമിൽ. എടാ അവന്മാർ അതിനിടെ അങ്ങോട്ടും ഇങ്ങോട്ട് സംസാരിക്കണം കേട്ടോ. തമ്പുരായിട്ടടാ ഇതല്ലേ, ഇത് തമ്പുരായിട്ടടാ. Okay okay set set set. എടാ നമ്മളിപ്പോൾ ഓരോരുത്തർ അറിഞ്ഞ് വരണുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചാ ഗൈസ്, നിങ്ങളിപ്പോൾ ശ്രദ്ധിക്കണുണ്ടാ? നമ്മൾ ഈ ലൈവ് CPM live തുടങ്ങിയ സമയത്താണെങ്കിൽ നമ്മളെ വലുതായിട്ട് ആർക്കും അറിഞ്ഞുകൂടായിരുന്നു. നമ്മൾ ഓരോരുത്തർ ഇപ്പോൾ വലിയ വലിയ ആൾക്കാർ അല്ലേ വെച്ചാൽ അവർ നല്ല ഈ CPMൽ അത്യാവശ്യം നല്ല രീതിയിൽ നിൽക്കണ വലിയ യൂട്യൂബേഴ്സ് നമ്മളിപ്പോൾ അറിഞ്ഞറിഞ്ഞ് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിനുള്ള ഒരു ഉദാഹരണമാണ് നവൻ നല്ല മാറിപ്പോയി പെട്ടെന്ന് എനിക്ക് മാറിപ്പോയി. റൊണാൾഡോ ആയിട്ട് നമ്മളിപ്പോൾ അറിയാം, കുറച്ച് മുന്നേ അറിയാം, എനിക്ക് അവനെ അറിയാം, എനിക്ക് അവരെല്ലാവരെയും അറിയാം, അത് ആദ്യത്തെ കാര്യം. പിന്നെ ശ്രീ വൈറ്റിക്ക് ഇപ്പം എന്നെ അറിയാം. ഇനിയിപ്പോൾ ഒരുപാട് പേർക്ക് നമ്മളെ ഓക്കെ വരും, നമ്മൾ വളർന്ന് ഗ്രോത്താണ് മൊത്തം, ഗ്രോത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. ശ്രീ വൈറ്റി വന്നു, ശ്രീ വൈറ്റി വന്ന എവിടെ ഞാൻ കാണാനില്ലല്ലോ. എടാ എനിക്ക് കാണിക്കലടാ വന്നിട്ട് അവൻ്റെ പേര് ശ്രീ വൈറ്റി എവിടെ ഞാൻ കണ്ടില്ല.
ഇനി എനിക്ക് വല്ല വഗ്ഗാണ്ട ഇവിടെ 1 by 1 എന്നാ മുത്തേ. കടലിൽ ചാടി കളിക്കണ മുത്തേ. അതാണ് ശ്രീ വൈറ്റി ബ്ലാക്ക് സ്കോഡ് 1. എടാ ശ്രീ വൈറ്റിയുടെ പേരെന്തിനാണ്ടാ ഗെയിമിലെ? ശ്രീ വൈറ്റി എന്ന് തന്നെ കാണിക്കണല്ലോ ഇവിടെ. അതിനി വേറല്ല പേരാങ്ങനാണോ മുത്തേ? DT mask കണ്ട ഇവിടെ ശ്രീ വൈറ്റി, സ്റ്റോം, അബി, വീരപ്പൻ, റൊണാൾഡ് മുത്ത്, പിന്നെ തമ്പുരാൻ. നമ്മുടെ നന്മ റൊണാൾഡിനെ കാണിക്കുന്നുണ്ട്, ശ്രീ വൈറ്റിനെ കാണിക്കാനില്ല. എടാ ഈ വണ്ടി എനിക്ക് ഇഷ്ടപ്പെട്ടു. Black squad. ആ ബ്ലാക്ക് സ്കോഡ് അന്നൊരാണ് വന്നിട്ടുള്ളത്. നമ്മൾ ലുഫീനെ കാണാൻ പോയ സമയത്ത് ആ ഇതല്ലേ റൊണാൾഡിൻ്റെ വണ്ടി. കൊള്ളാം കൊള്ളാം കൊള്ളാം. റൊണാൾഡിൻ്റെ റൊണാൾഡോ എവിടെ പോയി? അതെങ്ങനെ ആ പോക്ക് പോയത് റൊണാൾഡ്? ഞാൻ ബ്രോ ഡേ ലൈവിൽ നേരത്തെ ജോയിൻ ചെയ്തിട്ടുണ്ട് Ronald YT. Okay bro, okay okay. എനിക്ക് വേണം ആദ്യമായിട്ട് തന്നെ എൻ്റെ ലൈവ് ചാറ്റിലേക്ക് വന്നിട്ടുള്ള ഒരു വേറെ CP YouTuber എന്ന് പറയുമ്പോൾ നീയാണെന്നാണ് എനിക്ക് തോന്നുന്നത് ബ്രോ. നീ ആയിരിക്കും, നീ ആണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇതാണ്ട് ഇരിക്കുമല്ലോ, ഇതാണ്ട് ഇരിക്കണം. ഇനി കയറത്തില്ല അല്ലേ? ഇതിൽ ഒരു സീറ്റേ ഉള്ളൂ അല്ലേ? അതെന്ത് പരിപാടി എന്നാണ്? നമുക്ക് കയറി ഇരിക്കത്തില്ല, പാസഞ്ചറായിട്ട് ഇത് ഇരിക്കത്തില്ല. ആ ഇരിക്കത്തുണ്ട്. ആ അത് കൊള്ളാം, അത് കൊള്ളാം, അത് കൊള്ളാം. വേണ്ട എൻ്റെ അടുത്ത് റൊണാൾഡൊക്കെ വന്നിരിക്കുകയാണ്, സന്തോഷം. ശ്രീ വൈറ്റ് ലൈവിൽ വന്ന്, ലൈവിൽ ചാറ്റ് ഞാൻ കണ്ടാ, ചാറ്റ് ഞാൻ കണ്ട്. റൂമിൽ വന്നില്ലല്ലോ, ചാറ്റ് വന്നേ ഞാൻ കണ്ട്. ആ ശ്രീ വൈറ്റ് ഇതാണ്ട വന്നവൻ. Bro hi brother. എടാ ഞാൻ ഫ്രണ്ട് ആയിക്കോട്ടെ. എടാ നിങ്ങളെ കൺമുന്നിൽ വെച്ച് റിക്വസ്റ്റ് ഇട്ടിട്ടുണ്ട്. Sree YT add your friend list എന്നാ. ഓക്കെ ഓക്കെ, സന്തോഷം മുത്തേ. ബ്ലാക്ക് സ്കോഡ് എടാ എൻ്റെ പൈസ ഉണ്ടോ? ബ്ലാക്ക് സ്കോഡ് 50 മില്യൺ ആണ്ടാ മുത്തേ. ശ്രീ വൈറ്റി എവിടെ ഇതിൻ്റെ അകത്ത്? ഇതെന്ത് ലൊട്ട? ആ ഇപ്പം കാണിച്ചു, നേരത്തെ കാണിച്ചില്ലേ AK Sree YT, ഞാൻ പറഞ്ഞില്ലേ ബ്രദർ. എടാ മുത്തേ എൻ്റെ പൈസ കൊണ്ട് ആരും അയക്കണ്ട. എൻ്റെ പൈസ എൻ്റെ ഉണ്ട് ഗൈസ്, അയക്കണ്ട ഗൈസ്. സന്തോഷം, നിങ്ങൾക്ക് അയക്കാൻ തോന്നുന്നില്ല, എനിക്ക് തന്നെ സന്തോഷം ഗൈസ്. ബ്രദർ ശ്രീ വൈറ്റി നമ്മളെ ലൈവ് വന്നിട്ടുണ്ട് ഗൈസ്. അത് എടാ ഇതിൽ എനിക്ക് സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് അറിയാം മുത്തേ? സന്തോഷമുള്ളൊരു കാര്യം എന്താണെന്ന് ഞാൻ പറയട്ടാ. ഞാൻ അന്ന് ശ്രീ വൈറ്റിയുടെ ലൈവിൽ പോയി. നമ്മൾ പോയത് തന്നെ ഭയങ്കര കഷ്ടപ്പെട്ടാണ്. PL-ഉം ഞാൻ PL-ൻ്റെ ബസ്സിൽ വണ്ടിയിലേക്ക് കയറി നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും സഞ്ചരി ഓടി പറന്നൊക്കെ ശ്രീ വൈറ്റിയെ കണ്ടുപിടിക്കാൻ വേണ്ടി ശ്രീ വൈറ്റിയുടെ റൂമിൽ ചെന്ന് കയറി. ശ്രീ വൈറ്റിയെ കണ്ട്, പക്ഷെ നമുക്ക് അമ്മ അങ്ങോട്ടും ഇങ്ങോട്ടും റിപ്ലൈ കിട്ടിയില്ല. ഇന്ന് ശ്രീ വൈറ്റി എൻ്റെ റൂമിൽ കയറിയിരിക്കണ്, എന്നെ അറിഞ്ഞ്. അതെനിക്കൊരു സന്തോഷം. അത് നമുക്കൊരു ഡബിൾ അല്ലേ മുത്തേ, ഡബിൾ ചെയ്തല്ലേ, എനിക്കത് ഇഷ്ടപ്പെട്ടു കേട്ടാ. സ്ഥലം അതെനിക്ക് എന്തായാലും ഇഷ്ടപ്പെട്ടു മുത്തേ, അതെനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ശ്രീ വൈറ്റി ഹൈഡ്ര വാ ശ്രീ വൈറ്റി ഉള്ള സ്ഥലത്ത് പോവാം. ശ്രീ വൈറ്റി എവിടെയാണ്? ഞാൻ റൊണാൾഡിൻ്റെ വണ്ടി കയറാം. റൊണാൾഡിൻ്റെ വണ്ടി ഞാൻ കയറാം. ഫ്രണ്ട്സ് അല്ല, call me Sinan want to current. എടാ എൻ്റെ ഉണ്ടാ ഉണ്ട് കേട്ടോ, അതുകൊണ്ടാണേ റൊണാൾഡേ. ഞാൻ എനിക്ക് ചാറ്റ് എന്ത് വരാത്ത.
ശ്രീ ബ്രോ എവിടെയെന്ന്? ശ്രീ ബ്രോ എവിടെയാടാ? ശ്രീ ബ്രോ എവിടെ? റൂം ഇപ്പോഴും ഉണ്ടാ? ഇപ്പോഴും നമ്മളെ റൂമിൽ ഉണ്ട് മുത്തേ, ഇപ്പോഴും നമ്മളെ റൂമിൽ ഉണ്ട്. എടാ ഞാൻ ശ്രീ വൈറ്റീനെ അങ്ങോട്ട് പോയി വിളിച്ചിട്ടൊന്നും ഇല്ലടാ മുത്തേ, നിങ്ങൾ ഞാൻ അങ്ങനെയൊന്നും പറയല്ലേ. ശ്രീ വൈറ്റി എന്നെ അറിഞ്ഞു വന്നേണ്, മനസ്സിലായില്ലേ? എന്നെ കണ്ട് വന്നേണ്, ഇങ്ങനെ ഒരു യൂട്യൂബർ ഉണ്ടെന്ന് മനസ്സിലായി വന്നേണ് മുത്തേ. റൊണാൾഡിനെ അങ്ങനെ, റൊണാൾഡിനെ ഞാൻ പോയി വിളിച്ച് എൻ്റെ ചാനലിൽ കയറി വാ ബ്രോ ചാറ്റ് ഇടണമെന്നും പറഞ്ഞൊന്നുമല്ല, അവരറിഞ്ഞു വന്നേണ് മുത്തേ. സന്തോഷമുണ്ട് മുത്തേ, അത്രേ പറയണുള്ളൂ കേട്ടാ. ഉള്ള കാര്യം പറയാല്ലേ. ഞാൻ ചാറ്റൊന്ന് വായിച്ചോട്ടെ. റൊണാൾഡിൻ്റെ വണ്ടിയിലാണേ ഇരിക്കണം. എടാ എൻ്റെ ഉണ്ടടാ, എൻ്റെ ഉണ്ട് സിനാനെ ആ വണ്ടി ഉണ്ട് കേട്ടാ മുത്തേ. ബ്രോ കയറാൻ പറ്റുന്നില്ല, കയറാൻ പറ്റുന്നില്ല, അത് എനിക്ക് അറിഞ്ഞൂടാ കേട്ടാടാ, എന്താണെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ശ്രീ വൈറ്റ് ചിലപ്പോൾ ഇംഗ്ലീഷ് സെർവർ ആയിരിക്കും എടുത്തേ, അത് എന്തോടാ. അതും കഴിഞ്ഞാ ബ്രോ ഞാൻ റൂമിൽ കയറി. ഓക്കേടാ, ഓക്കെ ഓക്കെ മുത്തേ. ഞാൻ യൂട്യൂബറാണ് അമ്പാടിയില്ലേ. ഇവിടെ അമ്പാടി നിൻ്റെ ചാനൽ ഞാൻ കണ്ടില്ലടാ. നീ ചാനൽ ലൈവ് കഴിയുമ്പം നിൻ്റെ ആ ചാനൽ വെച്ചൊന്ന് കമൻറ്റ് ഇട്ടിരുന്ന എനിക്കും കയറി നോക്കാമായിരുന്നു. ഞാനും അറിഞ്ഞു വന്നതാ. ഓക്കേടാ, ഓക്കെ ഓക്കെ. അമ്പാടി നിൻ്റെ ചാനൽ എനിക്ക് അറിഞ്ഞുകൂടാ കേട്ടോ. നീ നിൻ്റെ ആ ചാനൽ വെച്ച് CPM channel വെച്ച് ഈ ലൈവ് കഴിയുമ്പോൾ അതിൻ്റെ താഴെ അല്ലെങ്കിൽ മുമ്പത്തെ ലൈവിൽ പോയിട്ട് ഒരു ആ ചാനൽ വെച്ചൊന്ന് കമൻറ്റ് ഇടും, എങ്കിലും എനിക്ക് കണ്ടുപിടിക്കാൻ പറ്റും കേട്ടോടാ അമ്പാടി. ഓക്കെ, ഞാൻ എന്തായാലും നിൻ്റെ ചാനൽ നോക്കാം. നീ അങ്ങനെ ഇട്ടാ പെട്ടെന്നായിട്ട് നോക്കാമായിരുന്നു. ശ്രീ വൈറ്റി ലൊട്ട നമ്മും ലൊട്ട എന്തായാലും ലൊട്ട നമ്മും അടിച്ച് എന്താടാ കയറാൻ ഉണ്ടെങ്കിൽ ഇൻസ്റ്റാ DM അയക്കണം. അല്ല ലൊട്ട അടിച്ചാൽ നിൽക്കേണ്ടെന്നാ. എൻ്റെ ബെസ്റ്റ് ഗ്യാങ് നെയിം അടിച്ചാൽ ഞാൻ വൈറ്റി വീഡിയോയിൽ പറയും. ഓ ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ആരെങ്കിലും അടുത്ത് സംസാരിക്കണ്ടി. Okay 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 okay. ചിലപ്പോൾ അവൻ്റെ അടുത്ത് ആരെങ്കിലും സംസാരിച്ച് റിപ്ലൈ കൊടുത്തായിരിക്കും. ഓക്കെ ഗൈസ്, ഓക്കെ ഓക്കെ, നമുക്ക് നോക്കാം. ഓക്കെ അതുണ്ട. ഓക്കെ നെയിം മാറ്റാം bro, G4 tech games. Okay okay. ഇതുകൊണ്ടാണെന്ന് പറയത്തില്ല. നമ്മളെന്താണ്, ഞാൻ അങ്ങനെ ക്ലാനിലൊന്നും കയറാത്തതെന്ന് വെച്ചാൽ നമ്മളിനി ക്ലാൻ കയറി കഴിഞ്ഞാൽ നമുക്ക് അവിടുത്തെ പാലിക്കേണ്ട കുറേ റൂൾസ് ഉണ്ട്. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളെന്തെങ്കിലും ഒരു ഗ്രൂപ്പിലാവുകയാണെങ്കിൽ നമുക്ക് അതിൻ്റെ കുറച്ച് ടെൻഷനും കാര്യങ്ങളൊക്കെ കാണും മുത്തേ. ഞാൻ അങ്ങനെ ഒന്നും ഇതാക്കണില്ല. ഞാൻ എന്തിനാണ്, ഞാൻ ഒരു ക്ലാനിലും കയറാനും ഉദ്ദേശിച്ചില്ല, ക്ലാൻ ക്രിയേറ്റ് ചെയ്യാൻ ഉദ്ദേശിച്ചില്ല. അതെന്തുകൊണ്ടാണ് നമുക്കിങ്ങനെ ടെൻഷൻ അടിക്കായിരുന്നു. ഞാൻ ഗെയിമിൽ കളിക്കുന്നത് എന്തിനാണ്? കുറച്ച് ഫൺ അടിക്കാനാണ്. അല്ല നമുക്കത് അങ്ങനെ അത് കുഴപ്പമൊന്നുമല്ല, നമുക്ക് ആവശ്യമില്ലാത്ത ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ടല്ലേ. അത് തന്നെ. എങ്ങോട്ടാ പോകണ്ടേ റൊണാൾഡ്? എങ്ങോട്ട് പോകണമെന്ന് വെച്ചാൽ നീ എങ്ങോട്ടെങ്കിലും പൊയ്ക്കോടാ മുത്തേ, കുഴപ്പമില്ല. ഞാൻ അങ്ങനെ പ്രത്യേക സ്ഥലമൊന്നും തീരുമാനിച്ചില്ല, എവിടെയെങ്കിലും പൊയ്ക്കോ. അല്ലാണ്ട് ഒരു പെർമിഷൻ ഇല്ല. അത് ശ്രീ വൈറ്റ് എടാ അവനുമായിട്ട് സംസാരിക്കണം കേട്ടോ. അത് ഏതാ സ്റ്റോം എന്താ ബ്രോ ഇഷ്യൂ എന്തോ എനിക്കറിയാൻ പാടില്ല, ആരുമായിട്ട് സംസാരിക്കണ്. റെഡ് ഫോക്സ് ബ്രോ ഫ്രീ ആണോ? ഓ ബ്രോ എന്ത് എടാ ഇത് ശ്രീവൈറ്റി എന്നുമായിട്ടുള്ള സീനല്ല കേട്ടോ. അവിടെ ആരുമായിട്ട് നമ്മളെ ചാറ്റിൽ ആരുമായിട്ട് സംസാരിക്കണം കേട്ടാ. കേട്ടാ അതാണ് കേട്ടാ എന്നുമായിട്ടുള്ളോട്ടാ പറയില്ല. നമ്മൾ ഞാൻ ശ്രീവൈറ്റുമായിട്ടൊരു സീനുമില്ല. അവന്മാർ തമ്മിൽ അങ്ങോട്ട് ഇങ്ങോട്ട് സംസാരിക്കണം. ഏതാ ഒരു എന്തിനാ ബസ് പേരിടണേ അങ്ങനെ എന്തിനാ അതൊക്കെയാണ് കേട്ടാ. ഇപ്പം തന്നെ എന്തൊക്കെ ഉണ്ടല്ലോ ഈ കൊമ്പൻ എന്ന് പറഞ്ഞ ഒരു 10 ബസ് ആര് കാണുമല്ലോ, വെച്ചാൽ ഒരു ഗ്രൂപ്പ്. അതുപോലെ തന്നെ കുറേ പേരുണ്ടല്ലോ, എന്തൊക്കെ പേരിലുണ്ടല്ലോ ഗൈസ്. അപ്പോൾ അത് പേര് പെർമിഷൻ ഇല്ല എടുത്തിട്ടെന്നാ പറഞ്ഞ് എന്തിനാ അവരിങ്ങോട്ട് സംസാരിക്കുകയാണ് ഗൈസ്. അതൊന്നും നമ്മൾ അറിഞ്ഞുകൂടാ ഗൈസ്. നമ്മളിപ്പം ശ്രീവൈറ്റ് ഇപ്പം എന്തിനാ എൻ്റെ അടുത്ത് പറഞ്ഞ് ഫ്രീ ആണെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇവിടെ ഉണ്ട് മൊത്തേ. ഞാൻ അറിയാതെ ത്രിലോക് നെയിം അടിച്ച് നടക്കുക. ഓ ശ്രീവൈറ്റ്, ഓ അതാണ്. ഓക്കെ ഓക്കെ. എൻ്റെ ബസ് ഗ്യാങ് ആണ് ത്രിലോക്. ഞാൻ അറിയാതെ. എടാ ശ്രീവൈറ്റി അതാ ബസ്, ആ മറ്റേ ഇതിൻ്റെ ലീഡറൊക്കെ അല്ലേ? ഓക്കെ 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 ഓക്കേടാ, okay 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 bro. Hi Batman. മുത്തേ ബാറ്റ്മാനെ രാവിലെ എന്ത് വന്ന് ഇരിക്കണ? രാത്രിയിലെ ആക്റ്റീവായിട്ടിരിക്കണം. രാവിലെ ഉറങ്ങേണ്ട സമയമാണെങ്കിൽ രാത്രി ജോലി ചെയ്യാൻ പറ്റൂ. നാടിനെ സംരക്ഷിക്കണ്ടേ ബാറ്റ്മാനെ? ഇപ്പോഴാണ് ഈ ഉണർന്നിരുന്ന് ചാറ്റ് നോക്കുവാണോ ചാറ്റ് ഇടണോ മുത്തേ? പോയി കിടന്ന് ഉറങ്ങ മുത്തേ. രാത്രിയാണ് നീ ഉണർന്നിരിക്കേണ്ടത്. നീ ബാറ്റ്മാനല്ലേ, ഗോത സിറ്റിനെ സംരക്ഷിക്കേണ്ടത് നമുക്ക്. നായകൻ ഹായ് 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 ഹായ്. എല്ലാവരും റിപ്പയർ വന്ന കുഴപ്പമില്ല ഗൈസ്, ഞാൻ വിട്ടെന്ന്. അവിടെ അമ്മ എന്തിനാ സംസാരിക്കണം? അത് തന്നെ. ഉറങ്ങില്ല, ഉറങ്ങാറില്ല. ഓ നീ ഉറങ്ങാറില്ല, അത് ഞാൻ പൊട്ടു. Okay bro, okay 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 okay. എടാ സിഗ്മയാണ് കേട്ടാ. സിഗ്മ നമ്മളെ ചാറ്റ് ഉണ്ട് ഗൈസ്. സിഗ്മ ബാറ്റ്മാനാണ്. Okay okay bro, brother live വന്നതിന് സന്തോഷം സന്തോഷം ബാറ്റ്മാനെ. തമ്പുരാൻ തമ്പുരാൻ റെഡ് ഫോക്സ് ബ്രോ നിൽക്ക് നിൽക്ക്. തമ്പുരാൻ വേറെ പ്ലേസിൽ ഒക്കെ പോണ്ടേ? ഹോസ്റ്റ് എവിടെ? ഹൈ ബ്രോ, റിപ്പയർ വരുമോ ശ്രീ വൈറ്റി? എടാ എവിടെയെങ്കിലും നിർത്താം ഗൈസ്, എവിടെയെങ്കിലും നിർത്താം. നിൽക്ക് ഇവിടെ നിൽക്ക് നിൽക്ക് ഗൈസ്, ഇവിടെ നിർത്തി എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കാം. ഹാ വെയിറ്റ് ഒന്ന്. എടാ നമുക്ക് എവിടെയെങ്കിലും ഒരിടത്ത് നിൽക്കാം. എടാ നല്ലൊരു സ്പോട്ട് നോക്കി നിർത്തിക്കോ കേട്ടാ മുത്തേ, നല്ലൊരു സ്പോട്ട് നോക്കി നിർത്തിക്കോ. അവിടോട്ട് എല്ലാവരും വാ, അത്രേ ഉള്ളൂ. അത് തന്നെ അതിൻ്റെ ആവശ്യമുള്ളൂ. എല്ലാവരും നമുക്കൊരിടത്ത് നിൽക്കാം. എടാ നമ്മളെ നന്മ റൊണാൾഡോ ആയിട്ടാണ് ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രദർ. അതേ ലൈവ് കാണാൻ വന്നതാ. ഓക്കെ ബ്രദർ, ഓക്കെ ബാറ്റ്മാനെ, okay okay okay. 18 like, 18 watching. Okay thank you guys, എല്ലാവരും ലൈവ് കാണാൻ വന്നതിനൊക്കെ. റൂം എത്രയുണ്ട്? റൂമിൽ 12 പേര്. എടാ സിനാനെ ഉണ്ടടാ, എൻ്റെ ഉണ്ട് ബസ്. നമുക്ക് ഇവിടെ അങ്ങനെ നിൽക്കാം, ഇവിടെ നിൽക്കാം. ഓ മറ്റേ വണ്ടിയൊക്കെ പോണ പോക്കുണ്ട്, ഇടിച്ച് തെറിച്ചൊക്കെയാണ് പോണ. ഡ്രസ്സിൻ്റെ ഫ്രണ്ട് ഉണ്ട്. ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം, ഇവിടെ നിൽക്കാം. എല്ലാവരും ഇവിടെ വാ ഗൈസ്, എല്ലാവരും ഇവിടെ കൊണ്ട് വണ്ടി വാ ഗൈസ്.
റൊണാൾഡോ വന്നോടാ മുത്തേ, നമ്മളിവിടെ നിൽക്കാം കേട്ടാ. എടാ നിങ്ങൾ പേഴ്സണൽ DM വല്ലതും ഇടാണ്ട് പേഴ്സണൽ DM ഇടാ മുത്തേ. നിങ്ങൾ ഈ ഗ്രൂപ്പ് ചാറ്റിൽ വന്ന് എല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കില്ലേ ഗൈസ്. ബ്രോയുടെ നെയിം അടിച്ചതാ സിനാൻ ബ്രോ, ബ്രോയുടെ നെയിം അടിച്ചതാ സിനാൻ ബ്രോ തരുന്നത്. റൊണാൾഡോ വൈറ്റി എൻ്റെ ഒരു മോഡൽ ഉണ്ടെന്ന് കാണിക്കണം, അതാണ് ഞാൻ പിന്നെ വാങ്ങിക്കാത്തല്ല. അവൻ തരണ എനിക്ക് സന്തോഷമേ ഉള്ളു. സിനാൻ എവിടെ? സിനാൻ നീ എവിടെ? ഓ അല്ലേ വാങ്ങിക്കാടാ, അവൻ കുറേ ഇടുവാ, ഇനി വിഷമിപ്പിക്കണ്ട ഇനി. Thank you മുത്തേ, thank you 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 thank you. Congratulation കാണിക്കാതൊന്നും കിട്ടിയില്ലേ? ഭഗവാൻ അടിച്ചു തന്നോ? ആ കിട്ടി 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 ബ്രോ, കിട്ടി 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 കിട്ടി. Thanks. Sree bro എവിടെ? എടാ സത്യം പറഞ്ഞാൽ എനിക്ക് അറിഞ്ഞൂറാ. റിപ്പയർ റിപ്പയർ തല്ലേ? റൊണാൾഡോ എവിടെ ഉണ്ടോ? റൊണാൾഡോ വന്നോ? റൊണാൾഡോ ഇവിടെ ഉണ്ടല്ലോ, റൊണാൾഡോ ഉണ്ടല്ലോ. ഓക്കെ ഓക്കെ ബ്രോ കയറാൻ പറ്റുന്നില്ലേ ബ്രോ? ഒരു 70,000 70,000 മൊത്തേ. ആ ശ്രീ, എടാ ശ്രീ വൈറ്റിലേ നിൽക്കണ. Yo brother, nice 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 nice. Yo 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 മുത്തേ, ഇത് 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 എടാ ഞാൻ കുറച്ച് പറയാനുണ്ട്, പറയാം കേട്ടോ, പറയാം. എനിക്ക് ആദ്യം അവൻ്റെ അവിടെ നിന്ന് രണ്ട് ഫോട്ടോ എടുക്കട്ടെ മുത്തേ. നമുക്ക് ഇന്ന് എല്ലാവർക്കും കൂടെ ഒന്ന് player Ronaldo white has joined. യാക്ട്രോ മുത്തേ ഇന്നലെ വന്നല്ലേടാ യാക്ട്രോ ബസ്, എനിക്കറിയാം അറിയാം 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 മുത്തേ. ഇടിച്ച് തള്ളിയിടല്ലേ മുത്തേ. ഇല്ല ബ്രോ, എന്നാ തരൂ തരൂ, ഞാൻ ഗെയിമിൽ വരാം. ബാറ്റ്മാനെ വന്നോ മുത്തേ, കയറുന്ന സന്തോഷം. കാൾമീസ് ഞാൻ റെഡ് ഫോക്സ് യൂട്യൂബർ. എടാ മുത്തേ thank you ഏട്ടാ, എനിക്ക് പണിഞ്ഞു തന്നെ. Thank you മുത്തേ, thank you സിനാനെ. കണ്ടു നൈസ് ആയിട്ട് ഉണ്ട്. Thank you. ആ ശ്രീവൈറ്റി എടാ അവൻ്റെ ഇത് റിവൈക്സ് ഇട്ടോണ്ടിരുന്ന ലുക്കല്ലേടാ എപ്പോഴും. കൊള്ളാം അല്ലേ? കൊള്ളാം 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 കൊള്ളാം. Thank you. എടാ ഒന്ന് വണ്ടി വെച്ചിരിക്കും, അവൻ്റെ അടുത്തോട്ട് പോകാൻ പറ്റില്ല. Thank you എടാ മുത്തേ സിനാനെ, thank you ഏട്ടാ, വണ്ടി അങ്ങനെ ഇതാക്കി പണിഞ്ഞു തന്നേനെ ഏട്ടാ, എനിക്ക് സന്തോഷമുണ്ട് കേട്ടാ. ഓക്കെ thank you മുത്തേ. ഇതുണ്ടല്ലേ, ഇത് എനിക്ക് ചെറിയൊരു ഓറയുണ്ടോ, നിങ്ങൾക്ക് അത് അറിയാം, കുറച്ച് പേർക്കേ അറിയാവും അത്. ആ പണ്ടൊരു ലൈവ് ഉണ്ട്, കണ്ടവർക്കറിയാം മുത്തേ. ആ ഞാൻ പറയാം, ഇത് കഴിയട്ടെ, ഇത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞുതരാം. ബ്രദർ സന്തോഷം മുത്തേ, സന്തോഷം മുത്തേ. ലൈവ് എടാ വന്നതിന് സന്തോഷം കേട്ടോ. ഞാൻ പ്രൈവറ്റ് DM ഇടാ, കാണുമെന്ന് വെച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. അല്ലേ ഗ്രൂപ്പ് അങ്ങ് ഇടാം, എല്ലാവരും കണ്ടെന്ന് വെച്ചാൽ കുഴപ്പമൊന്നുമില്ല. സിനാനല്ലേ വൈറ്റി വന്ന thanks bro. എടാ ശ്രീവൈറ്റി വന്നേന് thank you കേട്ടാ bro, thank you thank you. വന്നതിന് ഒരുപാട് സന്തോഷമുണ്ട്. ഞാൻ നിന്നെ വിളിച്ചിട്ടൊന്നുമില്ല, നിനക്കും അറിയാം എനിക്കും അറിയാം. പക്ഷെ നീ വരാൻ തോന്നി, ചാറ്റിൽ വന്ന് ചാറ്റിടാൻ തോന്നി, മറ്റേ സന്തോഷമുണ്ട്. Okay, thank you thank you thank you. ഇതാണ് ഗ്രോത്ത് മുത്തേ, ഇതാണ് ഗ്രോത്ത് മുത്തേ, മനസ്സിലായില്ലേ? Okay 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 okay. Free ആയിരുന്നപ്പോൾ കയറിയാണെന്ന്. Okay okay. Respond എന്നാ, റെസ്പോണ്ട് എന്തര്? ശ്രീ വൈറ്റി, ശ്രീ വൈറ്റി കാരത്തെ ക്ലാസ് കഴിഞ്ഞ് വന്നതാണ്. ഓക്കേടാ, ഓക്കെ ഓക്കെ ഓക്കെ. എടാ ഞാൻ എന്തിനാ കാണിച്ചോണ്ടിരിക്കണ, ഞാൻ ഇങ്ങോട്ട് മാറ്റിട്ടു. യോ എന്തായാലും സന്തോഷമുണ്ട് എടാ. ഓക്കെ, വേറെ റീൽ എന്നാ അത് അവർ സംസാരിക്കണം, അവർ സംസാരിക്കണം. എല്ലാവരും നമ്മളെല്ലാവരും ഇവിടെ ഉണ്ടല്ലോ. റൊണാൾഡോ എവിടെ? അതിനോട് റൊണാൾഡോ എവിടെ പോയി? ആ റൊണാൾഡോ തന്നെ തൊട്ട് ഫ്രണ്ടിക്കണേ നോക്കിയേ ഉള്ളൂ മൊത്തം നിന്നെ. നീ എവിടെ നിന്നാണ് നോക്കിയപ്പോൾ കണ്ടില്ല. ആ റൊണാൾഡോ സ്ത്രീ വൈറ്റോടെ നിൽക്കണ ഫോട്ടോ എനിക്ക് എടുക്കണം. ഓ അതിനിടെ എൻ്റെ വണ്ടിയും കൂടെ നീ കൊണ്ടുവന്നില്ലേ സിനാനെ, thank you മുത്തേ. റൊണാൾഡോ എന്ത് പോയാ? എടാ എനിക്ക് ഇത് ഇഷ്ടപ്പെട്ടു കേട്ടോ. റെഡ് ബോക്സ് യൂട്യൂബ് എന്ന് പറഞ്ഞ് നീ പണിഞ്ഞു തന്നില്ലേ, സന്തോഷം കേട്ടോ, സന്തോഷം സന്തോഷം സന്തോഷം. സബ്സ്ക്രൈബ് ലൈക്ക് ആൻഡ് ഷെയർ എന്നാ. Okay okay okay. Ronaldo അവിടെ ഇടിച്ചോണ്ടിരിക്കണ്ട മുത്തേ, കൊള്ളാല്ലേ? ബൈഡാ. ഓക്കെ ഓക്കെ ഓക്കെ, ബൈഡാ. Okay okay, bye guys. Okay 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 okay. Sree വൈറ്റി. Ronaldo എവിടെ? റൊണാൾഡോ ഇവിടെ ഉണ്ടാ? ഷെൻസു here, ഷെൻസു here. ആ റൊണാൾഡ് ബ്രദർ എന്തല്ല. ശ്രീ വൈറ്റി പോയാ? ശ്രീ വൈറ്റി പോയെന്നാണോ? ഓക്കെ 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 പോയി. ആ ബൈ എന്ന് പറഞ്ഞില്ല, പിന്നെ പോയി കാണൂലേ. Malayali Achu. Sree YT was disconnected. Okay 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 okay. എടാ അവൻ്റെ ബസ്സല്ലേ അത്, അവൻ്റെ വണ്ടിയല്ലേ? ഓക്കെ.